T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളെയും ജെഇഇ ബി ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊമ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ പി ഹന്ന പർവീണിനെയും ആദരിച്ചു. വണ്ടൂർ ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
Rinsha K. Rinsha K.
എല്ലാ മേഖലകളിലും ഇതേപോലെയുള്ള അനുമോദന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ഏഹ്, പിന്നെ വിദ്യാലയങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെയാണ് ഇതേപോലെയുള്ള പരിപാടികൾ നടത്തുന്നത്. പക്ഷെ ഇതിനകത്തൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള സി ഡി എസ് ഇതേപോലെയുള്ള സംഗമം നടത്തുക എന്ന് പറയുന്നത് വളരെയേറെ അഭിനന്ദിക്കേണ്ട ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിലെ ഇതിന്റെ സി ഡി എസ് ഉത്തരവാദിത്വം നൽകുന്നവരെ ഏഹ്, ഞങ്ങളൊരു ഈ ചടങ്ങ് നടത്തി അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം K C Kunhimuhammad, panchayat vice president Siddique Pattikkadan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S president T K Nisha, C D S vice president M Dhanya, K C Nirmala, Kudumbashree C D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.